Hi, hello, good evening. This is Vikas Karthik.
Hi.
Hi. പ്രാർത്ഥനകളുടെയും നോമ്പിൻ്റെയും 29 ദിനങ്ങൾ, അത് കഴിഞ്ഞ് നാളെ പെരുന്നാൾ.
Yes
Talk of the town പ്രേക്ഷകർക്ക് എല്ലാവർക്കും EID MUBARAK. ഇന്ന് നമ്മോടൊപ്പം Asna and Asneem from siblings band.
Yes.
yes.
ഇന്നത്തെ നിങ്ങളുടെ ഒരു കോയിൻസിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നോമ്പ് തുടങ്ങുന്ന ദിവസമാണ് നിങ്ങൾ വരുന്നത് ആദ്യമായിട്ട്
ആ, യെസ്, എക്സാക്ട്ലി.
അതെ
ടോക്ക് ഓഫ് the ടൗണിൽ.
അതെ, നമ്മളതൊന്ന് പറയുമായിരുന്നു.
അതെ
അതെ
അതെ അതെ, ഇന്ന് നോമ്പ് അവസാനിക്കുന്ന ദിവസങ്ങൾ അഗെയിൻ
അതെ അതെ
അതെ
നിങ്ങൾ വന്നിരിക്കുകയാണ്.
അതെ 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 അതെ.
അതെ.
രണ്ടുപേർക്കും EID MUBARAK.
EID Mubarak
Eid Mubarak, Eid
okay,
എല്ലാവർക്കും, എല്ലാവർക്കും ഈദ്
Mubarak, Eid
ഈദ് Mubarak.
Mubarak.
Mubarak. അതെ
അതേപോലെ വികാസ് ബ്രോയ്ക്കും EID MUBARAK.
സന്തോഷം, thank you. അപ്പോൾ എന്തൊക്കെയാണ് പെരുന്നാൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്?
അതെ, പെരുന്നാൾ നമ്മൾ UBL തുടക്കം ഇട്ടേക്കുവാണ്.
തുടക്കം, അതെ,
തുടക്കട്ടിരിക്കുകയാണ്.
അതെ അതെ.
ഓക്കെ,
ഇനി 2-3 ദിവസം അവധി ഉണ്ടല്ലോ എന്തായാലും. അപ്പോൾ അവധി നല്ല രീതിയിൽ എൻജോയ് ചെയ്യണമെന്ന് തന്നെയാണ്
അതെ അതെ, തീർച്ചയായും. നമുക്ക്
എൻജോയ് ചെയ്യണം.
പ്ലാൻ.
വിശേഷങ്ങളിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നമുക്കൊരു ഈദ് ആണ്, പെരുന്നാളാണ്.
ആ,
അതെ,
അപ്പൊ അതിനോടൊരു ചേർന്ന് നിൽക്കുന്ന ഒരു പാട്ടിലൂടെ തുടങ്ങാം അല്ലേ?
ഓക്കെ,
ഓക്കെ
നമുക്ക് ഒരു സോങ് പാടാം. നമ്മുടെ റംല ബീഗം എന്ന സിംഗർ പാടിയ ഒരു സോങ്ങാണ്.
ഓക്കെ,
കജ്ര മൊഹബത്ത് വാല എന്നൊരു സോങ്ങിൻ്റെ മലയാളം വെർഷനാണ്.
അതിന്റെ മലയാളം വേർഷൻ ഉണ്ട് അല്ലേ?
അതെ,
അതെ അതെ. ഓക്കെ. അതെ
അപ്പൊ അല്ല, അങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
അതെ.
എന്തായാലും നമുക്ക് നോക്കാം.
ഓക്കെ.
അൽഹംദുടയോ നമറാലെ അഹമ്മദ് നബിയരുൾ മേലെ സുല്ലി സ്വലാത്തും സലാമും നാലാമായി പുകഴ്ന്തേനെ സാ. അൽഹംദുടയോ നമറാലെ അഹമ്മദ് നബിയരുൾ മേലെ സുല്ലി സ്വലാത്തും സലാമും നാലാമായി പുകഴ്ന്തേനെ സാ. അഹ്ദായനമായി തരുളാലേ അഹമ്മദ് നബി റസൂലേ, അഹ്ദായനമായി തരുളാലേ അഹമ്മദ് നബി റസൂലേ, അറബിയിൽ മൗലായാസീനെ അമരർ പുകഴ്ന്തും ഷിമാനെ, അറബിയിൽ മൗലായാസീനെ അമരർ പുകഴ്ന്തും ഷിമാനെ, റഹ്മത്തുല്ലിൽ ആലമീൻ നലാമായി പുകഴ്ന്തേനെ സാ. അൽഹംദുടയോ നമറാലെ അഹമ്മദ് നബിയരുൾ മേലെ സുല്ലി സ്വലാത്തും സലാമും നലാമായി പുകഴ്ന്തേനെ സാ.
कजरा मोहब्बत वाला अखियों में ऐसा डाला, कजरे ने ले ली मेरी जान, हाय रे मैं तेरी कुर्बान। दुनिया है मेरे पीछे लेकिन मैं तेरे पीछे, अपना बना ले मेरी जान, हाय रे मैं तेरी कुर्बान।
ഈ മലയാളം വേർഷൻ എവിടെ നിന്ന് കിട്ടി?
ഇത് ആക്ച്വലി ഒരു പഴയ മാപ്പിളപ്പാട്ടാണ്.
ആ, ഓക്കെ
റംല ബീഗം എന്നുള്ള സിംഗർ പാടിയതാണ്. പക്ഷേ ഇങ്ങനെ കുറേ കോൺട്രവേഴ്സീസ് ഞാൻ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. ഈ മലയാളം വേർഷനാണ് ആദ്യം വന്നത്, പിന്നെയാണ് അത് ഹിന്ദിയിലേക്ക് വന്നത്, അങ്ങനെ കുറേ കോൺട്രവേഴ്സീസ് വന്നിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഈ കജ്ര മൊഹബത്ത് വാല സോങ് വളരെ ഇഷ്ടമാണ്.
പിന്നെ
അപ്പോൾ ഈ മലയാളം വേർഷൻ എനിക്ക് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊരു മാപ്പിള സോങ് കൂടെ ആയതുകൊണ്ട് ആണല്ലേ.
അല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ആ,
ആ, അതെ അതെ അതെ. അപ്പോൾ നാളെ എന്താ പരിപാടി അസ്നി?
നാളെ ഒന്ന് അബുദാബിയിൽ പോകണം, അതാണ് പ്ലാൻ.
അബുദാബി പോണം. ഓക്കെ.
അതെ, മറ്റന്നാളൊരു ചെറിയൊരു പ്രൈവറ്റ് ഷോ ഉണ്ട്, അപ്പോൾ അങ്ങനെ പോകുന്നുണ്ട്.
ആ ഹാ ഹാ ആ,
അതെ,
അതെ അതെ അതെ
അത് ശരി. ആ പ്രോഗ്രാം ഉണ്ട്.
അബുദാബി പ്രോഗ്രാമുണ്ട്, പ്രോഗ്രാമുണ്ട്.
അതെ അതെ
ഓക്കെ, അതിൻ്റെ പരിപാടിയും പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞോ?
ആ ഉണ്ട് ഉണ്ട്. ഓൾറെഡി കുറച്ച് സെറ്റ് ചെയ്ത് വെച്ച പാട്ടുകൾ തന്നെയാണ്.
ഓക്കെ, എവിടെയാണ് പരിപാടി?
ഒരു ബർത്ത്ഡേ ദുബായിൽ തന്നെയാണ്, ഒരു ബർത്ത്ഡേ പരിപാടി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതെ അതെ
നന്നാവട്ടെ, എല്ലാം നന്നാവട്ടെ.
അതെ അതെ അതെ.
അതെ
അപ്പം അങ്ങനെ ഈദാണ്, പെരുന്നാളാണ്.
അതെ.
ഈ പെരുന്നാൾ ഓർമ്മകളിലേക്ക് നമുക്ക് പോകാം. ഓർമ്മയുണ്ടോ പഴയ കുട്ടിക്കാലത്തെ ഇഫ്താർ പാർട്ടികളും നോമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്?
യെസ്, നമ്മുടെ ഈ പെരുന്നാളിന് മെയിനായിട്ട് എല്ലാവരും രാവിലെ എത്തും. നമ്മുടെ കസിൻസ്, വലിയൊരു ഫാമിലിയാണ് നമ്മുടെ. സോ എല്ലാ കസിൻസ് നാട്ടിലാണ് ഞാനീ പറയുന്നത്.
ഓക്കെ.
നാട്ടിലായിരുന്ന സമയത്ത് എല്ലാവരും ഒക്കെ വരുമായിരുന്നു, നല്ല ഫണ്ണായിരുന്നു. ഇപ്പം എല്ലാവരും പല വഴിക്ക് പോയി.
ആ, എന്നാലും സൂം മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് കണക്കുണ്ട്.
അതുകൊണ്ട് മിസ്സിങ് ഉണ്ട് ഉണ്ട്. നമ്മൾ ഗ്രൂപ്പ്സൊക്കെ ഉണ്ടല്ലേ ഇപ്പം, അതുകൊണ്ട് അങ്ങനെ മിസ്സിങ് ഫീൽ ഇല്ല.
ആ, ഗ്രൂപ്പ് ഉണ്ടല്ലോ.
സോ എല്ലാവരും ഒക്കെ ഇവിടുത്തെ എല്ലാവരും, ഇവിടെ കുറേ റിലേറ്റീവ്സ് ഉണ്ട്. സോ അവരെല്ലാവരുമായിട്ടും കൂടുന്നുണ്ട് നമ്മൾ നാളെ.
ഞങ്ങളുടെ കുറേ കസിൻസ് ഇവിടെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഓൾറെഡി ഇഫ്താർ
ആ ഹാ
ആ ഇഫ്താർ അവിടെ തന്നെ നമ്മൾ
കൂടിയിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ കസിൻസ് എല്ലാവരുമായിട്ട്.
ഓക്കെ
കസിൻസ് നല്ല വൈബാണ്, അവരെല്ലാം ഇതുപോലെ മ്യൂസിക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെയാണ്.
ഓക്കെ.
അപ്പോൾ നമ്മളിങ്ങനെ കൂടുമ്പോൾ നമ്മളുടെ പാട്ടും
ഒക്കെ നമ്മൾ പാട്ടും
പാട്ടും കാര്യങ്ങളൊക്കെ
അങ്ങനെയൊക്കെ
കാര്യങ്ങളും. അതെ
ആയിട്ട്.
ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് രസമാണ്. അതെ അതെ
ഓക്കെ. ഈ ഫാമിലിയൊക്കെ ആയിട്ട് കൂടുമ്പോൾ ഈ ഇഫ്താർ വൈബിൽ നിൽക്കുന്ന ഏതെങ്കിലും പാട്ടുകൾ പെട്ടെന്ന് ഓർമ്മ പറഞ്ഞു കഴിഞ്ഞാൽ?
അതെ അതെ. നമ്മളവിടെ അത് നമ്മുടെ ഈദ് മാത്രമല്ല, ഈ കല്യാണങ്ങൾ വരുമ്പോഴും ഇതേപോലെ മാപ്പിളപ്പാട്ടുകൾ എപ്പോഴും നമ്മൾ, ഞാനോ എൻ്റെ കസിൻസോ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പാടാറുണ്ട്.
ആ ആ ഉം, ഉം.
സ്ഥിരം കുറേ മാപ്പിളപ്പാട്ടുണ്ട്.
ആ ആ, ആ.
അപ്പോൾ ആ സോങ്സ് ഞങ്ങളൊന്ന് പാടാം,
തീർച്ചയായും തീർച്ചയായും.
അതെ,
ഒരു ചെയിൻ പോലെ കുറച്ച് സോങ്സ്.
ആ ഹാ ഓക്കെ.
റെഡിയല്ലേ?
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടിക്കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. പൂരണപ്പാതിയുടെ നടുവിലെ അതിലകമുനിയുടെ മേടയില് പൂമുല്ല പന്തലും അതിലക പുറമത് പലവിധ നിറമാലേ പൂവാടി കളകിത തിരഞ്ഞിടും നിടഞ്ഞിടും മലിമലരിഷരാലേ കൊഞ്ചുന്ന സഖിമരുമനവധി നെഞ്ഞുന്ന തോരണക്കാമാലമിനാലും വൈദ്യുതി പ്രകാശമിനാലും ജിൽ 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 ഹോ സിൽ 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 സസ്സാ സരി രേ രേ ഗ ഗ ഗ മമ്മ പപ്പ പപ്പ സസ സസ നിന്നി നിന്നി സാ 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 സാര സംകൃത പമകരിമേളം സാന്ദ്രമധുരവുമായൊരു മേളം അന്നാനേ ഹോയ് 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 അന്നാനേ. എങ്ങുമെ ഭംഗിയിൽ മുങ്ങി വിളങ്ങി വിളങ്ങി മയങ്ങിയ രങ്ങളൊരുങ്ങിയ രങ്ങളൊരുങ്ങിയ മംഗളപന്തൽ ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ ആവാത്ത വിധമുള്ളതായ എല്ലാം ആഡംബരങ്ങളും ഒന്നായി കൂട്ടി കെട്ടിക്കൊണ്ടാടുന്ന ആനന്ദമൃത കല്യാണം. ആകെ ചുറ്റിലകത്തിലും എത്തണകത്തിരുകത്തണ വീത്തിരു വിത്തരുമത്തിര മുത്തനബിയല്ല ജന്മദിനൂർ മുഹമ്മദ് റാഗിയ ആദം മക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കള ഹർക്കതി ചിക്ക ഹബീബുള്ള. ആകെ ചുറ്റിലകത്തിലും എത്തണകത്തിരുകത്തണ വീത്തിരു വിത്തരുമത്തിര മുത്തനബിയല്ല ജന്മദിനൂർ മുഹമ്മദ് റാഗിയ ആദം മക്കളിലൊക്കെ മികക്കൊരു തക്ക വിളക്കൊളി മുക്കിയ മക്കള ഹർക്കതി ചിക്ക ഹബീബുള്ള. കടക്കണ്ണിൻ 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 മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു പെണ്ണാളെ, എന്റെ പിടയ്ക്കുന്ന കരളുള്ളിൻ മുഹബത്തിൻ മധുരത്തിനൊളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ. കടക്കണ്ണിൻ മുന കൊണ്ടെന്നിട നെഞ്ചിനകം വെട്ടി പിടിച്ചൊരു കണ്ണാളെ, എന്നെ പിടയ്ക്കുന്ന കരളുള്ളിൽ മുഹബത്തിൻ മധുരത്തിനൊളിപ്പിച്ച കണ്ണാളെ, എന്നെ കുടുക്കിയ പൂമോളെ.
മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്ക് കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. മനസ്സകമിൽ മുഹബത്ത് പെരുത്ത് നിലവുകൾ കൊരുത്ത് മഹർമലയെടുത്ത് മധുമതിയാ മണിമങ്ക് കിണങ്ങുവാൻ മണവാളനിതാ വരുന്നേ. ആറ്റിലെത്തിയൊരു വിളിമീനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണേ, കടലാഴത്തട്ടില് മുത്തിനെ ഹാസിലാക്കണ മുട്ടിവനാണേ. ആറ്റിലെത്തിയൊരു വിളിമീനെ ചുണ്ടയെറിഞ്ഞൊരു മുക്കുവനാണേ, കടലാഴത്തട്ടില് മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണേ. നാ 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 നാ.
കുറച്ചു നേരത്തേക്ക് നിങ്ങളുടെ ഫാമിലിയിലേക്ക് എത്തിപ്പെട്ട അവസ്ഥയാണ് ഉണ്ടായത്. ആ ഒരു വൈബ് ശരിക്ക് ഫീൽ ചെയ്തു പാട്ട് കേട്ടിട്ട്. അത് ഇപ്പം നിങ്ങൾ ഒരു പണ്ട് മുതലേ ഉള്ളൊരു നിങ്ങൾ സിസ്റ്ററും ബ്രദറുമാണ്. അപ്പം ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അതുപോലൊരു പാട്ടുണ്ട്, ഓർമ്മയുണ്ടോ? ഒരു ബ്രദർ സിസ്റ്ററെ കുറിച്ചിട്ട് പാടുന്നൊരു പാട്ട്, സിസ്റ്റർക്ക് വേണ്ടി പാടുന്നൊരു കല്യാണത്തിന് വേണ്ടിയിട്ട്.
വെണ്ണിലാ കൊമ്പിലെ.
അല്ല അല്ല അല്ല, ഒരു ഇതുപോലത്തെ ഒരു ഇതുള്ളൊരു പാട്ടാണ്, ഒരു പഴയ ഒരു റെട്രോ പാട്ടാണ്.
ഓ ഓക്കെ, മാപ്പിള പാട്ടാണ്. ഓക്കെ, പാടാവോ?
എനിക്ക് പാടാൻ പറ്റില്ല. അത് അത് അത്
അതേതാ പാട്ട്?
ഏതാ പാട്ട്?
ഒരു അതിൻ്റെ ഒരു കഥാസന്ദർഭം പറയാം.
ഓക്കെ.
അപ്പോൾ സിസ്റ്ററുടെ കല്യാണമൊക്കെ സെറ്റാവുന്ന സ്വപ്നം കണ്ടിട്ട് ഒരു ബ്രദർ ചൊല്ലിക്കൊടുക്കുന്ന പാട്ടാണ്.
ആഹാ. ഓ ഓ ഓക്കെ, പണ്ടത്തെ പാട്ട്.
ജയൻ അഭിനയിച്ച സിനിമയിലത്തെ പാട്ടാണ്, പണ്ടത്തെ പാട്ടാണ്, വളരെ പണ്ടത്തെ.
ഓ അങ്ങനെ സിനിമാ പാട്ട് തന്നെയാണത്.
അതാണ് റെട്രോ സിനിമാ പാട്ട് തന്നെയാണ്.
ആ സിനിമാ പാട്ട് തന്നെയാണ്. ആ ഓക്കെ, അതേത് പാട്ടാണെന്നുള്ളത്
ഏതാ പാട്ട്?
അത് അത് അല്ല, അത് ക്ലൂ ആണ്
കിട്ടുന്നില്ല. അത് കിട്ടുന്നില്ല.
ആണോ നമ്മളത് ഐഡന്റിഫൈ ചെയ്യണോ?
ചോദിക്കുന്നത്.
നമ്മളോടുള്ള ക്വസ്റ്റ്യൻ ആണോ?
അങ്ങനെയാണോ?
അതെ, അതൊക്കെ ഒരു ടാസ്ക് പോലത്തെ സംഭവമാണ്.
ആണോ? ആൻസർ അറിയില്ല, പാസ്. ആൻസർ പറയൂ.
അങ്ങാടി എന്ന് പറഞ്ഞ സിനിമയിലത്തെ പാട്ടാണ്.
ആ അങ്ങാടിയില്ല. ആ
പാവാട വേണം മേലാട വേണം.
പാവാട
തുമ്പിൽ കിലുക്കും കെട്ടി, അതാണോ? അതല്ല.
അതല്ല, പാവാട
അല്ല, പാവാട വേണം
പാവാട.
വേണം.
മേലാട വേണം.
ആ പാവാട വേണം. Okay okay okay, പാട്ട് ഞാൻ കേട്ടില്ല.
okay,
ഓക്കെ, പാവാട വേണം.
ജസ്റ്റ് രണ്ടുപേര് പാടാം.
രണ്ടുപേരും ഒന്ന് നോക്കാൻ പറ്റും.
പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക്.
അല്ല, ഞാൻ സ്റ്റീവായിട്ട്
പഞ്ചാരപ്പനങ്കിളിക്ക് ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ ഞമ്മക്ക്. പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക് ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ ഞമ്മക്ക്.
എന്റെ അനുപല്ലവി അറിയില്ല.
അല്ലാനെ ഉമ്മ പൊല്ലാപ്പ് വേണ്ട 5000 കൊടുക്കാം. 18 തരതര തരതര തന്ന നിക്കാഹിനൊരുങ്ങി വരും. ഓ വിളിക്കുമ്പം പറന്നു വരും.
അല്ല, നിങ്ങളാണ് വരുന്നതെന്ന് പറഞ്ഞപ്പോ എന്നോട് ഒരു റിക്വസ്റ്റ്, ഒരു ഫാൻ, കഴിഞ്ഞ എപ്പിസോഡ് കണ്ട ഒരു ഫാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പാട്ടൊന്ന് പാടിപ്പിക്കണം.
ആ ഓക്കെ, പറഞ്ഞിരുന്നു. Okay, thank you. Okay, thank you, thank you.
അതുകൊണ്ടാണ് പറഞ്ഞത്.
Actually ഇപ്പൊ ഈ പാട്ട് കേട്ടപ്പോ എന്റെ കല്യാണത്തിന് ഈ പാട്ട് പാടേണ്ടതായിരുന്നു.
ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
എനിക്കത് അതും കൂടി പറയണം, ചോദിക്കണം എന്ന്
അതെ അതെ അതെ.
അതെ,
വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്ത് പാടി, എന്നിട്ട് പാടിയില്ല?
അന്ന് കുറച്ച് സോങ്സ് പാടിയായിരുന്നു, പക്ഷെ ഈ പാട്ട് നമുക്ക് പെട്ടെന്ന് മെമ്മറിയിൽ വന്നില്ല,
അന്ന് കുറച്ച് സോങ്സ് പാടിയിട്ടുണ്ടായിരുന്നു. വന്നില്ല.
അത് ശരിയാ.
അതാണ്.
നമ്മൾ വെണ്ണിലാ കൊമ്പിലെ പാടി, നിലാ പൈതലെ പാടി.
അങ്ങനത്തെ
അന്ന്
ഓക്കെ,
കുറച്ച്
അങ്ങനത്തെ അസ്നയെ എങ്ങനെ കരയിപ്പിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു
അതെ അതെ.
അതാണ്
വെണ്ണിലാക്കുമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം പാടിയിട്ടുണ്ടായിരുന്നു.
പാടിയായിരുന്നു പാടിയായിരുന്നു.
പാടി പാടി പാടി.
അതെ.
ഓക്കെ, പിന്നെ അന്ന് പാടിയിരുന്ന ഏതെങ്കിലും വേറെ പാട്ടുണ്ടായിരുന്നു?
അന്ന് പിന്നെ എല്ലാ ഈ കല്യാണത്തിന്റെ തലേ ദിവസമാണ് നമ്മൾ സംഗീതം എന്ന് പറഞ്ഞിട്ടൊരു ഡേ വെച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
എല്ലാം അടിച്ചുപൊളി പാട്ടുകളായിരുന്നു. എല്ലാം നമ്മൾ കസിൻസ് എല്ലാം, ഞാൻ പറഞ്ഞില്ലേ, കസിൻസ് എല്ലാവരും ഓളം ടീമാണ്.
അതെ,
ടീമാണ്.
എല്ലാവരും വന്ന് സ്റ്റേജിൽ കയറി പാടി കുറേ പാട്ടുകൾ, പണ്ടത്തെ ചെയിൻ സോങ്സ് പോലെ.
ഇങ്ങനെ ചെയിൻ സോങ് ആയിരുന്നു. ഓരോ പാട്ട് ഇങ്ങനെ മൈൻഡിൽ വരും, ഓരോരുത്തർ പാടി തുടങ്ങും, അങ്ങനെ അങ്ങനെ.
അതെ. അന്ന് ഓർക്കസ്ട്ര നമ്മൾ പുറത്തുനിന്ന് ലൈവ് ഓർക്കസ്ട്ര ആയിരുന്നു. സോ അവരുടെ ലൈക്ക് സപ്പോർട്ട്, നല്ല സപ്പോർട്ടായിരുന്നു,
അത് ശരി, രക്ഷയുണ്ടായിരുന്നു,
അതെ അതെ,
അടിപൊളിയായിരുന്നു. അതെ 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 അതെ.
അടിപൊളിയായിരുന്നു. അത് ശരി. കല്യാണത്തിന് ദിവസം ഉണ്ടായിരുന്നില്ല അന്ന്, അന്നത്തെ
കല്യാണത്തിന്റെ ദിവസം.
അസ്നയുടെ കല്യാണം 5 ദിവസമായിരുന്നു.
ഓ, എനിക്ക് വയ്യ.
ഹൽദി, മെഹന്തി, സംഗീത്, നിക്കാഹ്, റിസപ്ഷൻ, അങ്ങനെ 5 ദിവസമായിരുന്നു കല്യാണം.
5 ദിവസം പൊളിയായിരുന്നു,
5 ദിവസവും ഫണ്ണായിരുന്നു.
അതെ,
ആ ഫണ്ണായിരുന്നു. ഓക്കെ.
അപ്പൊ അതിൽ കല്യാണത്തിന്റെ അന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ബ്രൈഡൽ എൻട്രി എന്ന് പറയുന്നത് പാട്ട് പാടിക്കൊണ്ട് വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. വരണമെന്നുള്ളത്. ആ
അപ്പോൾ
അതായത് അസിനെ പാടിക്കൊണ്ടാണ്
അസ്ന പാടിക്കൊണ്ട്, അങ്ങനെ അസ്ന നമ്മൾ പാടിയാണ് സ്റ്റേജിലേക്ക് വന്നത്.
ഞാൻ തന്നെ പാടിക്കൊണ്ടായിരുന്നു ഞാൻ സ്റ്റേജിൽ.
വന്നത്.
ഇൻസ്റ്റാഗ്രാമിലുണ്ട് ആ വീഡിയോ.
ആ പാട്ട് ഏതായിരുന്നു
അത് ഞാനൊരു ഹിന്ദി സോങ്ങാണ് പാടിയത്, ബാജിറാവ് മസ്താനി.
നോക്കട്ടെ. ആ, ബാജിറാവ് മസ്താനി.
അതെ.
ഓക്കെ.
नजर जो तेरी लागी मैं दीवानी हो गई, दीवानी हाँ दीवानी दीवानी हो गई, मशहूर मेरे इश्क की कहानी हो गई, जो जग ने न माने तो मैंने बिठानी, कहाँ थी मैं देखो कहाँ चली आई, कहती है ये दीवानी मस्तानी हो गई, दीवानी हाँ दीवानी दीवानी हो गई।
ഈ പാട്ട് ഇവിടെ ഷംന കാസിം വന്നപ്പോ ഈ പാട്ട് വെച്ച് ഇവിടെ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
ഓ,
ഉണ്ടായിരുന്നു.
ശ്രേയ ഘോഷാലിന്റെ പാട്ടാണല്ലോ.
ഓക്കെ ഓക്കെ.
അതെ അതെ അതെ
അതെ അതെ അതെ.
വളരെ മനോഹരമായ പാട്ട്.
അതെ
ഉപ്പുപ്പയാണ് അസീസ് അല്ല അസീസ് സാറ്.
അതെ.
അതെ
ഓക്കെ, അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഒന്ന് അന്ന് കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞു, പക്ഷെ ഒന്ന് പങ്കുവെക്കാം നമുക്ക് പ്രേക്ഷകരായിട്ട്.
അതെ. ഞാൻ ആക്ച്വലി ഏഴാം ക്ലാസ്സിൽ പഠിക്കും, ഏഴാം ക്ലാസ് കഴിഞ്ഞതും പുള്ളി മരിച്ചു.
പോയി. ആ.
അപ്പോൾ അതുവരെയുള്ള ഓർമ്മകളെന്ന് പറഞ്ഞാൽ വീട്ടിൽ നടന്മാർ, അതായത് ഉമ്മയുടെ വീട്ടിൽ ഉമ്മയുടെ ഫാദറാണല്ലോ, സോ നടന്മാർ വരുന്നു. ജഗദീഷ് ഇവനെ കണ്ടിട്ടുണ്ട്, ഷാജി കൈലാസ്, പിന്നെ കുറേ മെയിൻ ആക്ടേഴ്സ് അല്ലെങ്കിലും ബാക്കി ഇവരൊക്കെ വരാറുണ്ടായിരുന്നു.
ഓക്കെ.
അവരെ വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ലാൻഡ് ഫോണാണ് അന്ന്. ലാൻഡ് ഫോൺ ഒരു സ്റ്റാൻഡുണ്ട്, ആ സ്റ്റാൻഡിൽ ഫോൺ വെച്ചിട്ട് അതിൽ പുള്ളി വിളിക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ഹാ. ഓക്കെ.
അങ്ങനെയൊക്കെ ഉള്ള കുറേ ഓർമ്മകളാണ്. പിന്നെ ഷൂട്ടിംഗ് സൈറ്റിൽ ഞാൻ പോയിരുന്നു.
ലേലം ഷൂട്ടിംഗ് സൈറ്റിൽ പോയിട്ടുണ്ടോ?
പടം എനിക്ക് ഓർമ്മയില്ല, പടത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, സുരേഷ് ഗോപി ഗണ്ണ് വായിക്കാതെ വെക്കുന്ന ഒരു പടം, ലേലം ആണെന്ന്,
ലേലമാണോ?
അല്ല, FIR.
ലേലം FIR ആണെന്ന് എനിക്ക് തോന്നുന്നു.
FIR.
Techno പാർക്കിൽ വെച്ചായിരുന്നു ആ shoot, Trivandrum Techno Park.
FIR ആണ്. ഓ, okay okay okay.
കാരണം ഞാൻ പറഞ്ഞു ആയിട്ടാണ് അതെ.
FIR-ൽ അദ്ദേഹം ഒരു പോലീസ് ഇൻസ്പെക്ടർ ആയിരുന്നു. അതെ അതെ അതെ.
അപ്പം ഞാൻ എനിക്ക് കാണണമെന്ന് പറഞ്ഞ് പുള്ളി എന്നെ കൂടെ കൊണ്ടുപോയി.
ഉം.
ഞാനവിടെ ചെന്ന്, അത് നമുക്ക് ആക്ച്വലി ഷൂട്ടിംഗ് എന്ന് പറഞ്ഞാൽ it's really boring ആണ്, അറിയാമല്ലോ, റീടേക്ക് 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 അങ്ങനെ.
ആ, അതെ, നമുക്കറിയാലോ. ടേക്ക്.
അപ്പോൾ സോ ഈ ഗണ്ണ് വെക്കുന്ന സീനൊക്കെ അത് ഭയങ്കര ഞാൻ എക്സൈറ്റിങ്, എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട് സുരേഷ് ഗോപി അന്ന് ഇത് വെക്കുന്നത്, അതൊരു ഐക്കോണിക് സീനായി.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതെ,
അതുപോലെ ലേലത്തിലെ കടയാടി രാഘവൻ വളരെ
ആ അതെ അതെ, അതൊക്കെ നല്ല. സോമൻ നല്ലൊരു ഫ്രണ്ടായിരുന്നു, പുള്ളിയുടെ ഫ്രണ്ടായിരുന്നു.
ഫ്രണ്ടായിരുന്നു അല്ലേ? അത് ശരി.
അതെ, സോമൻ, അങ്ങനെ
ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ ജഗൻ.
ജഗദീഷ്, കൊച്ചു പ്രേമൻ, ഇവരൊക്കെ അവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ആ, വീട്ടിൽ വന്നിട്ടുണ്ട്.
വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആൾ നല്ല കൂളാണ്, നമ്മൾ സിനിമയിൽ കാണുന്ന പോലെയല്ല, ആൾ നല്ല ഫ്രണ്ട്ലിയാണ്.
ആ ആ ആ.
ചെറുമക്കളെയൊക്കെ ആ പുള്ളി ഇങ്ങനെ കാലിങ്ങനെ കാലുമേ കാല് വെച്ച് ഇങ്ങനെ ഇരിക്കും, എന്നിട്ടൊരു കുട്ട പോലെ ആക്കും കാല്, എന്നിട്ട് അതിലാണ് നമ്മളൊക്കെ ഇങ്ങനെ ചെറുതിലേക്ക് ഇരുന്നെന്ന് നമ്മുടെ എൻ്റെ വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം. ഓക്കെ.
പിന്നെ എൻ്റെ ഇപ്പോൾ അസ്നായൊക്കെ അങ്ങനെ ഇരുത്തിയ ഫോട്ടോസൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരു
ആഹാ. ഉം. അതെ,
അതെ അതെ
കുട്ടയ്ക്കകത്ത് ഇങ്ങനെ ഇരുത്തുന്ന പോലെ ഇരുത്തുമായിരുന്നു.
അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
നല്ലൊരു മനുഷ്യനായിരുന്നു. ഇപ്പം മിസ് ചെയ്യുന്നു.
അതെ അതെ.
തീർച്ചയായും തീർച്ചയായും.
യാ.
അദ്ദേഹം ഉള്ള ആ ടൈമിൽ പാടുമായിരുന്നു.
ഞാൻ പാടും, ഞാൻ പറയുമായിരുന്നു എനിക്ക് സിനിമയിൽ പാടണം, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു.
ഉം. ആ.
അപ്പോൾ പുള്ളി പറഞ്ഞു, നീ 10ാം ക്ലാസ് പാസ്സായിട്ട് വാ, നിന്നെ ഞാൻ സിനിമയിൽ കയറ്റും എന്നെനിക്ക് വാക്ക് തന്നു.
ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി
അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ പാടിയ ഏതെങ്കിലും പാട്ട് ഓർമ്മയുണ്ടോ?
ഞാൻ കഥാപ്രസംഗം ചെയ്തിട്ടുണ്ട് യൂത്ത് ഫെസ്റ്റിവലിന്.
ഓ,
എനിക്ക് സ്കൂളിൽ ഫസ്റ്റ് കിട്ടി. ഞാൻ സ്റ്റേറ്റിൽ ചെയ്തപ്പോഴത്തേക്കും അന്ന് എനിക്ക് ഈ മറ്റേ ചെസ് നമ്പേഴ്സ് എടുക്കണമല്ലോ, ടോക്കൺ എടുത്തിട്ട് എടുക്കണമായിരുന്നു.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ അന്ന് എനിക്ക് കിട്ടിയത് ലാസ്റ്റായിരുന്നു, അവസാനത്തെ നമ്പറായിരുന്നു.
ഉം, ഉം, ഉം,
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണ്ടേ എന്ന് വിചാരിച്ചു. പക്ഷേ അന്ന് അപ്പൂപ്പ വന്നു അത് കാണാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ എനിക്ക് ഒന്നാ ഫസ്റ്റ് കിട്ടി.
ആഹാ.
ആ പുള്ളി എത്തിയപ്പോൾ പകുതിയായി, ഈ പ്രോഗ്രാം പകുതിയായി.
ഓ.
അതായത് ഓരോ ചെസ്റ്റ് നമ്പേഴ്സ് കഴിഞ്ഞ് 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 പകുതിയായപ്പോൾ പുള്ളി വന്നത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എനിക്ക് ഫസ്റ്റ് കിട്ടിയിരുന്നെങ്കിൽ പുള്ളിയുടെ ഫ്രണ്ടിൽ എനിക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ലല്ലോ.
ഉം. ആഹാ.
ലാസ്റ്റ് കിട്ടി, പുള്ളിയുടെ ഫ്രണ്ടിൽ അത് ചെയ്തു. ഫസ്റ്റ് ഒന്നും കിട്ടിയില്ല, പക്ഷേ എനിക്കത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റി പുള്ളിയുടെ ഫ്രണ്ടിൽ.
അത് ശരി. ആ ആ. അതെ അതെ അതെ.
പുള്ളിയായിരുന്നു എന്നെ പഠിപ്പിച്ചത്, ഇവിടെ ഇത് പോസ് ചെയ്യണം, ഇവിടെ എന്തൊക്കെ കുറേ ട്രിക്സ് പറഞ്ഞു തന്നു.
ഓ.
അപ്പോൾ ഈ കഥാപ്രസംഗം പഠിപ്പിക്കാൻ നേരത്ത് പുള്ളി കുറേയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തന്നു, അഡ്വൈസ് ചെയ്തു.
ഉം, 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 ഉം.
അതെ, നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷേ നേരത്തെ പോയി.
അതെ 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 അതെ, തീർച്ചയായും ഒരുപാട് നല്ല ഓർമ്മകൾ അല്ലേ?
ആ ഒരുപാട് ഒരുപാട്.
ആ, ഓക്കെ.
അതെ.
അപ്പോ അന്നത്തെ സമയത്ത് തന്നെ പാട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിരുന്നു അല്ലേ?
ആ ആ
പിന്നെ പാട്ട് പാടി തുടങ്ങിയിരുന്നു.
ആ പാട്ട് ഞാൻ പറഞ്ഞില്ലേ, പാട്ട് ഉമ്മച്ചിയുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത്.
ഉം. ആ ആ ആ, ഓക്കെ.
ഞാൻ കഴിഞ്ഞ പറഞ്ഞിരുന്നു, ഉമ്മ ഭയങ്കര സപ്പോർട്ടാണ്.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
വാപ്പച്ചി അതേപോലെ, വാപ്പച്ചി പാടി, ആ അമ്മച്ചി പാടുമായിരുന്നു.
ഉമ്മ പാടുമായിരുന്നോ? ആ,
ഉമ്മച്ചിക്ക് ഇങ്ങനെ ഒരു എഴുതി വെച്ച് ഇങ്ങനെ ശീലമുണ്ട്, പാട്ടുകൾ, പുതിയ പാട്ടുകൾ കേട്ട് ഒരു ഡയറിയിൽ.
ഉമ്മച്ചി ടീച്ചറായിരുന്നു. ഉമ്മച്ചിയും വാപ്പച്ചി രണ്ടുപേരും ടീച്ചേഴ്സായിരുന്നു.
അതെ.
ടീച്ചേഴ്സ് ആയിരുന്നു. ഓക്കെ.
സോ അമ്മച്ചി നല്ല എഴുതും അങ്ങനെ.
അപ്പോൾ ഇങ്ങനെ ഈ പാട്ടുകളെല്ലാം, പുതിയ പാട്ടുകളെല്ലാം ഇങ്ങനെ ഡയറിയിൽ എഴുതി വെച്ചിട്ട് ആദ്യം
ഉം.
അതെ
കാക്കച്ചിയാണ് പഠിപ്പിച്ചത്.
അത് ശരി.
അതിനുശേഷം ഞാൻ അത് കേട്ട് കേട്ടാണ് ഞാൻ പഠിച്ചത്.
അതെ
പഠിച്ചത്.
അപ്പോൾ ഇങ്ങനെ ഓരോ പാട്ടുകളും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കും, ഓരോ പുതിയ പുതിയ സോങ്സ്. അത് എല്ലാം ഇപ്പം ലളിതഗാനമായാലും മാപ്പിളപ്പാട്ടായാലും ഫിലിം സോങ്സ് ആയാലും
അതെ
ഉം.
റെസിറ്റേഷൻ ആയാലും എല്ലാം ഇങ്ങനെ ഇതാക്കിയിട്ട് പഠിപ്പിച്ചു കൊടുക്കും.
അതെ
എന്നിട്ട് അതിനെ നമ്മൾ ഓരോ സ്റ്റേജിലും നമ്മൾ പാടും. സ്റ്റേജിലെല്ലാം നമ്മളെ ഇങ്ങനെ പാടിപ്പിക്കാനും ഉമ്മച്ചിക്ക് അതാ.
അതെ. എല്ലാ, അത് യൂത്ത് ഫെസ്റ്റിവലോ എന്തെങ്കിലും പ്രോഗ്രാംസ് വരുമ്പോഴത്തേക്കും സ്റ്റേജിൽ പുഷ് ചെയ്ത് എല്ലാ പ്രോഗ്രാമിനും, അതായത് ഇപ്പോൾ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് മലയാളം